തീർച്ചയായിട്ടും എന്താ സംശയം? 1001 വട്ടം ഏതന്വേഷണമായാലും റോ വരട്ടെ. ഇസ്രായേലിന്റെ ചാരസംഘടന മൊസാദ് വരട്ടെ അന്വേഷിക്കാൻ, അതിലൊന്നും ഒരു ഭയവുമില്ല. ഫിറോസ് പറയട്ടെ, ഏത് അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിലും ഞാൻ ഈ കണക്കുകൾ കാണിക്കുമെന്ന് പറയട്ടെ. പറയാൻ പറ്റുമോ? ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചല്ലോ. ഇപ്പോ ഈ ധോത്തി ചാലഞ്ചിൽ ഇതാ ഈ പുതിയ തുണി, ഇതിന് കൊടുത്ത രാംരാജിന് കൊടുത്ത പൈസയുടെ ബില്ല് ഒന്ന് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പുറത്തുവിടട്ടെ, മാധ്യമപ്രവർത്തകർക്ക് ഇതുപോലെ കാണിക്കട്ടെ. പറ്റുമോ? സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പച്ച കള്ളം പറയാൻ പറ്റുമോ? മുസ്ലിം ലീഗിന്റെ മറ്റു നേതാക്കന്മാർക്ക് പച്ച നുണ പറയാൻ വേണ്ടി പറ്റുമോ? നുണ പറയാൻ മുക്കൽ വിദഗ്ധനായ PK ഫിറോസിന് കഴിയും എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ആ ഉത്തരവാദിത്തം ഫിറോസിനെ തന്നെ ഏൽപ്പിക്കുന്നത്. എന്നാ മുനവർ അലി ശിഹാബ് തങ്ങളുണ്ടല്ലോ, മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്. ഇവന്റെ ഓരോ കാര്യത്തിന് മുനവർ അലി തങ്ങൾ മറുപടി പറയാൻ നിന്നാൽ മുനവർ അലി തങ്ങൾക്ക് പിന്നെ വേറെ പണി ഉണ്ടാവില്ല. പറയാൻ പറ്റുമോ? അവർക്ക് ചെയ്യാൻ കഴിയോ? മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ഇത് ഏറ്റെടുക്കട്ടെ. ഫിറോസ് എന്ന് പറയുന്ന ഏഴാം കൂലിയെ അല്ല ഈ കാര്യം ഏൽപ്പിക്കേണ്ടത്. കാരണം മലയാളം സർവകലാശാല ഏഴാം കൂലികൾ മറുപടി പറയേണ്ട ഒരു വിഷയമാണ് എന്നാണോ ലീഗ് ഉദ്ദേശിക്കുന്നത്? കൈവശക്കാരായ ആളുകൾ മൊത്തം ഭൂമിക്ക് സെന്റൊന്നിന് ഒറ്റ വില നൽകിയാൽ മതിയെന്നും കൈവശക്കാർ അറിയിച്ചു. അങ്ങനെയെങ്കിലും ആവറേജ് വിലയായി 1,70,000 രൂപ സെന്റൊന്നിന് നൽകാമെന്നും കൈവശക്കാരുടെ മൊത്തം അഭിപ്രായം കണക്കിലെടുത്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും കളക്ടർ യോഗത്തിൽ അറിയിച്ചു. 1:45 യോഗം അവസാനിച്ചു. മലപ്പുറം ജില്ലാ കളക്ടർ, മലപ്പുറം. ഇതാണ് UDFന്റെ ഭരണകാലത്ത്, കോൺഗ്രസിന്റെ റവന്യൂ മന്ത്രി ഉണ്ടായിരുന്ന കാലത്ത്, മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിരുന്ന കാലത്ത് അന്ന് DLC ചേർന്ന് എടുത്തിട്ടുള്ള തീരുമാനം, അതിന്റെ മിനിറ്റ്സാണ് ഞാൻ ഈ വായിച്ചത്. വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോവുകയല്ല. ഇത് കഴിഞ്ഞതിന് ശേഷം അന്നത്തെ വൈസ് ചാൻസലർ ജയകുമാറിനെ നിങ്ങൾക്കൊക്കെ അറിയാലോ, പത്രക്കാർക്കറിയാലോ. ഈ സ്ഥലം വാങ്ങണമെന്ന് ഏതെങ്കിലും ആളുകൾ അദ്ദേഹത്തോട് നിർബന്ധം ചുമത്തുകയോ പറയുകയോ ചെയ്തതായി അദ്ദേഹം പറയട്ടെ. അദ്ദേഹം തന്നെയാണ് ഇതിന് ശേഷം LDF സർക്കാർ വന്നു. LDF സർക്കാർ വന്നതിന് ശേഷം 1,70,000 എന്നുള്ളത് സെന്റ് ഒന്നിന് 1,60,000 ആക്കി.
1,60,000 ആക്കിയതിൽ UDFന് വലിയ വിയോജിപ്പുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന് സെന്റ് ഒന്നിന് 10,000 രൂപ വെച്ച് കിട്ടണമെന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹം. 1,70,000 എന്നുള്ളത് 1,60,000 ആയപ്പോ ഇടനിലക്കാരെ ഒഴിവാക്കി ഡയറക്റ്റായി സർക്കാരുമായി കച്ചവടം ചെയ്യാം എന്ന് ഭൂ ഉടമകൾ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് 1,60,000 എന്നുള്ള എമൗണ്ടിലേക്ക് കുറഞ്ഞത്. 17.5 ഏക്കർ എന്നുള്ളത് 11 ഏക്കറാക്കി ചുരുക്കി. വെള്ളക്കെട്ടുള്ള സ്ഥലമൊക്കെ ഒഴിവാക്കി, കണ്ടൽക്കാടുകളുടെ പ്രദേശം ഒഴിവാക്കി 11 ഏക്കറാക്കി ചുരുക്കി. ഇതാണ് അഴിമതി നടത്തി LDF സർക്കാരിന്റെ കാലത്ത് എന്ന് UDFകാർ ആക്ഷേപിക്കുന്നത്. സത്യത്തിൽ 10,000 രൂപ കൂട്ടി 1,70,000 തന്നെയായിരുന്നു LDF സർക്കാർ ഇതിന് വില നിശ്ചയിച്ചിരുന്നത് എങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. സെന്റ് ഒന്നിന് 10,000 രൂപ വെച്ച് മുസ്ലിം ലീഗിന് ലീഗിന്റെ അവിടുത്തെ പറമ്പ് കച്ചവടക്കാരായ ബ്രോക്കർമാർക്ക് കിട്ടിയില്ല, ലീഗിന്റെ പല പ്രാദേശിക നേതാക്കൾക്കും വിഹിതം കിട്ടിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്ന് അത് തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി നോക്കിയത്. അല്ലാതെ ഇതിൽ വില കൂടുതലുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല. ബെഞ്ച് മാർക്കിന്റെ അവിടെ 1,20,000-ന് സ്ഥലമുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അത് സന്ദർശിച്ച് ആ ഭൂമി പറ്റില്ല എന്ന് പറഞ്ഞത്. കാരണം അങ്ങോട്ട് ഒരു വാഹനത്തിന്, ഒരു ബസ്സിന് മാത്രമേ പോകാൻ വേണ്ടി പറ്റൂ. ഇത് PWD റോഡിന്റെ ഓരത്താണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്ഥലം. എന്നാൽ ഉൾറോട്ടിന് തദ്ദേശ സ്ഥാപന റോഡിന്റെ ഭാഗത്താണ് ബെഞ്ച് മാർക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലം, അവർ ചൂണ്ടിക്കാണിച്ച സ്ഥലം. അതുകൊണ്ട് ആ സ്ഥലം എടുക്കേണ്ട എന്ന് ജയകുമാറാണ് തീരുമാനിച്ചത്. അത് റവന്യൂ വകുപ്പ് അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ നടന്നു. അവസാനം ഭൂമി വിലക്ക് ഏറ്റെടുക്കുന്നത് 9/11/2018-നാണ്. അത് മാത്രമാണ് 2018-ന് നടക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്ന കാര്യം മാത്രം, അതിന്റെ ഓർഡർ ഇവിടെ ഉണ്ട്. അല്ലാതെ ഭൂമിക്ക് വില നിശ്ചയിച്ചത്, രണ്ടാമതും ഭൂമിക്ക് ഈ സർക്കാർ വന്നതിന് ശേഷം 10,000 രൂപ കുറക്കുന്നത്, ഇതെല്ലാം നടക്കുന്നത് ഒന്ന് UDFന്റെ ഭരണകാലത്താണ്. രണ്ടാമത്തേത് LDF സർക്കാർ വന്നതിന് ശേഷം വില കുറക്കുകയാണ് ചെയ്തിട്ടുള്ളത്, വില കൂട്ടുകയല്ല. കൂടുതൽ സ്ഥലം എടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയല്ല ചെയ്തത്. 11 ഏക്കറിലാക്കി അത് പരിമിതപ്പെടുത്തുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും. എന്താ സംശയം? 1001 വട്ടം ഏതന്വേഷണമായാലും റോ വരട്ടെ, ഇസ്രായേലിന്റെ ചാരസംഘടന മൊസാദ് വരട്ടെ അന്വേഷിക്കാൻ, അതിലൊന്നും ഒരു ഭയവുമില്ല. ഫിറോസ് പറയട്ടെ, ഏത് അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിലും ഞാൻ ഈ കണക്കുകൾ കാണിക്കുമെന്ന് പറയട്ടെ. പറയാൻ പറ്റുമോ? ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചല്ലോ. ഇപ്പോ ഈ ധോത്തി ചാലഞ്ചിൽ ഇതാ ഈ പുതിയ തുണി, ഇതിന് കൊടുത്ത രാംരാജിന് കൊടുത്ത പൈസയുടെ ബില്ല് ഒന്ന് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പുറത്തുവിടട്ടെ, മാധ്യമപ്രവർത്തകർക്ക് ഇതുപോലെ കാണിക്കട്ടെ. പറ്റുമോ? ഒരിക്കലും പറ്റില്ല. കാരണം ആ ജാതി മുക്കലാണ് മുക്കിയിട്ടുള്ളത്. കേരളത്തിന്റെ യുവജന രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ബീഭത്സമായ തട്ടിപ്പാണ് ശ്രീ ഫിറോസ് ജനറൽ സെക്രട്ടറി ആയിരിക്കെ മുസ്ലിം യൂത്ത് ലീഗിൽ നടന്നിരിക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം എനിക്കുണ്ട് ആ കാര്യത്തിൽ, സംശയമില്ല. കാരണം ഞങ്ങളൊക്കെ സംഘടന വലുതാക്കുന്നതിന് വേണ്ടിയിട്ട്, സംഘടനയുടെ അംഗത്വം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായി പരിശ്രമിച്ചവരാണ്. ഒരു 10 പൈസ ഇവരാക്ഷേപിക്കുന്നില്ലല്ലോ. അത് ഞാനിങ്ങനൊക്കെ അഴിമതി നടത്തും എന്നുണ്ടെങ്കിൽ അഴിമതി ഹലാലായ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗിലുള്ളപ്പോഴല്ലേ നടത്തുക. ലീഗിലുള്ളൊരു സുഖം എന്താന്ന് വെച്ചാൽ എന്ത് സാമ്പത്തിക തട്ടിപ്പും നടത്താം, ആരും ചോദിക്കൂല.
ഈ വിഷയത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു പ്രതികരണം ആദ്യമായിട്ടൊന്ന് വന്നിട്ടുണ്ട്.
എന്താണ്
ശിഹാബ് തങ്ങൾ പറയുന്നത് മുതിർന്ന നേതാക്കൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അതോടൊപ്പം ഈ ഒരു ആരോപണത്തിന് ഫിറോസ് തന്നെ മതി, അദ്ദേഹം വ്യവസ്ഥാപിതമായി കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, അപ്പൊ അതിന്റെ അർത്ഥം എന്താ? മുസ്ലിം ലീഗ് ഇതിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ മുസ്ലിം ലീഗിന് പോലും പ്രധാനപ്പെട്ടത് എന്ന് തോന്നാത്ത ഒരു കാര്യം ഇതെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മുതിർന്നോര് ആരും ഒന്നും പറയണ്ട. സാധാരണ മുസ്ലിം ലീഗില് ഇപ്പൊ പ്രസവിച്ചു വീണ കുട്ടി വരെ അഭിപ്രായം പറഞ്ഞ പാർട്ടി സംവിധാനമാണ് ലീഗിനുള്ളത്. ഇപ്പൊ പ്രസവിച്ചു വീണ കുട്ടി വരെ അഭിപ്രായം പറയും. ഇപ്പോ സാദിഖ് അലി തങ്ങൾ പറയണത് മുതിർന്ന ആൾക്കാർ ആരും അഭിപ്രായം പറയണ്ട, അഭിപ്രായം പറയാനുണ്ടാവില്ല. കാരണം മുതിർന്ന ആളുകൾക്ക് നുണ പറയാൻ പറ്റൂല. അതന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പച്ചക്കള്ളം പറയാൻ പറ്റുമോ?
മുസ്ലിം ലീഗിന്റെ മറ്റു നേതാക്കന്മാർക്ക് പച്ച നുണ പറയാൻ വേണ്ടി പറ്റുമോ? നുണ പറയാൻ മുക്കൽ വിദഗ്ധനായ PK ഫിറോസിന് കഴിയും എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ആ ഉത്തരവാദിത്തം ഫിറോസിനെ തന്നെ ഏൽപ്പിക്കുന്നത്. എന്നാ മുനവ്വർ അലി ശിഹാബ് തങ്ങളുണ്ടല്ലോ, മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്. ഇവന്റെ ഓരോ കാര്യത്തിന് മുനവ്വർ അലി തങ്ങൾ മറുപടി പറയാൻ നിന്നാൽ മുനവ്വർ അലി തങ്ങൾക്ക് പിന്നെ വേറെ പണി ഉണ്ടാവില്ല, മറുപടി നൽകേണ്ട സമയം തന്നെ ഉണ്ടാവുള്ളൂ. അത്രയും ഭീകരമായിട്ടുള്ള കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളം സർവകലാശാലയുടെ ഭൂമി സംബന്ധമായ പ്രശ്നമല്ല ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. അത് കേരള നിയമസഭ ഒരു അടിയന്തര പ്രമേയത്തിലൂടെ ചർച്ച ചെയ്തതാണ് 5-6 വർഷം മുമ്പ്. ഇപ്പത്തെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും വല്ലാതെ ജീർണതയിലേക്ക് നയിക്കുന്നത് പോലെ മുസ്ലിം ലീഗിനെ PK ഫിറോസും യൂത്ത് ലീഗ് സംവിധാനത്തെയും വളരെ മ്ലേച്ഛമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. അതിനാണ് ഫിറോസ് മറുപടി പറയേണ്ടത്. ഇത് നിയമസഭയിൽ, വരുന്ന നിയമസഭയിൽ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ തിരൂർ MLA ആയിട്ടുള്ള കുറുക്കോളി മൊയ്തീൻ ഇതൊരു അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരട്ടെ. ഇതൊരു അടിയന്തര പ്രമേയമായിട്ട് അദ്ദേഹം കൊണ്ടുവരട്ടെ. നിയമസഭാ സാമാജികന്മാരല്ലേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിക്കേണ്ടത്? N ഷംസുദ്ദീനില്ലേ തിരൂർക്കാരൻ, അദ്ദേഹം പറയട്ടെ. പറയാൻ പറ്റുമോ? അവർക്ക് ചെയ്യാൻ കഴിയോ? മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ഇത് ഏറ്റെടുക്കട്ടെ. ഫിറോസ് എന്ന് പറയുന്ന ഏഴാം കൂലിയെ അല്ല ഈ കാര്യം ഏൽപ്പിക്കേണ്ടത്. കാരണം മലയാളം സർവകലാശാല ഏഴാം കൂലികൾ മറുപടി പറയേണ്ട ഒരു വിഷയമാണ് എന്നാണോ ലീഗ് ഉദ്ദേശിക്കുന്നത്? മുതിർന്ന നേതാക്കൾ ആരും അഭിപ്രായം പറയാൻ തക്ക യോഗ്യത അല്ലെങ്കിൽ തക്ക ക്രെഡിബിലിറ്റി ഈ പ്രശ്നങ്ങൾക്കില്ലേ? മലയാളം സർവകലാശാല ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക്.
PV Anwar താങ്കൾക്ക് എതിരെ പറയുന്നു, രാഷ്ട്രീയവും ഉപജീവനമാക്കാതെ ഫിറോസ് തൊഴിലെടുക്കുന്നത് മാതൃകാപരമാണെന്നും പറയുന്നുണ്ട്. താങ്കൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് പറയുന്നു.
അല്ല, എനിക്ക് തൊഴിലുണ്ടായിരുന്നല്ലോ. ഞാൻ 12.75 വർഷം കോളേജ് അധ്യാപകനായിരുന്നു.
മലബാറില്
എനിക്ക് പിന്നെ തൊഴിലും കൂലിയും വേലയും ഒക്കെ ഉണ്ട്. ഞാൻ MLA ആയാൽ പിന്നെ കോളേജ് ലെക്ചറായിട്ട് ജോലി ചെയ്യാൻ പറ്റൂല്ലോ. അതുകൊണ്ട് ലീവ് എടുത്തതായിരുന്നു. 56 വയസ്സായപ്പോൾ റിട്ടയർ ചെയ്തു.
ആ പൈസയും കൂടി ആ 12.75 വർഷത്തെ പെൻഷൻ എങ്ങനെയെങ്കിലും എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സർക്കാരിന് ഇപ്പൊ ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇപ്പൊ ഞാൻ എന്റെ ജോലി, MLA എന്നുള്ള നിലയിൽ ജോലി. അൻവറിനെ പോലെ ഒന്നും പിന്നെ എനിക്ക് ആഫ്രിക്കയിലൊന്നും പോയിട്ട് പിന്നെ ഖനനം ചെയ്ത് സ്വർണ്ണമൊന്നും എടുക്കാനുള്ള പ്രാപ്തി ഇല്ല. നമ്മളിപ്പോൾ അവനവനക്ക് കഴിയുന്ന കാര്യമല്ലേ പറയാ. ഇപ്പൊ ഞാൻ എഴുതുന്നത് പോലെ ഞാൻ 13 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അൻവറിന് അതുപോലെ എഴുതാൻ പറ്റുമോ? ഞാൻ പ്രസംഗിക്കാറുണ്ട്, സെമിനാറുകളിലും ഒക്കെ പോയി പ്രസംഗിക്കാറുണ്ട്. ഞാൻ പ്രസംഗിക്കണമാതിരി അൻവറിന് പ്രസംഗിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അൻവർ പ്രസംഗിക്കണമാതിരി എനിക്ക് പ്രസംഗിക്കാൻ പറ്റുമോ? അൻവറിനെ പോലെ, അൻവറിന്റെ വാപ്പാന്നൊക്കെ പറഞ്ഞത് വലിയ അവിടുത്തെ പ്രമാണിയായിരുന്നു, നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തിന്റെ ഉടമയായിരുന്നു. ഇന്റെ വാപ്പ കൂരിപ്പറമ്പിൽ തെക്കുംപാട്ട് കുഞ്ഞോയമാജി ആകെ ഒരു 10 50 60 സെന്റ് സ്ഥലമാണ് ഞങ്ങൾക്ക് ആകെ ഉള്ളത്, കുടുംബസ്വത്ത്. അങ്ങനെയുള്ള എനിക്ക് ആഫ്രിക്കയിൽ പോയിട്ട് നമ്മളെ ഈ നാട്ടിൽ പോലും ഒരു മുറുക്കാൻകട തുടങ്ങാൻ പറ്റൂല. പിന്നെ എന്നൊരു വെള്ളാപ്പള്ളിയാണെന്നെന്തോ പറഞ്ഞോ?
മലബാറിലെ
മലബാറിലെ വെള്ളാപ്പള്ളി, മലബാറിലെ PC George അല്ലേ PV Anwar? ഞാൻ വെള്ളാപ്പള്ളിയാണെങ്കിൽ മലബാറിലെ PC George അല്ലേ PV Anwar? ഞാൻ അൻവറിനെ കുറിച്ചൊന്നും ഒന്നും പറയണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല.
മലബാറിലെ വെള്ളാപ്പള്ളി അങ്ങാണെന്ന് അങ്ങ് സമ്മതിക്കുന്നു.
അല്ല, അങ്ങ് സമ്മതിക്കല്ല, പറഞ്ഞ നിലക്ക് പറഞ്ഞു എന്ന് മാത്രം. ഓരോരുത്തരും ആരാണ് എന്നുള്ളത് ഓരോരുത്തർക്കും അറിയാലോ. വെള്ളാപ്പള്ളി ആരാണ്? അദ്ദേഹം കോടീശ്വരനല്ലേ? PV അൻവറിനല്ലേ വെള്ളാപ്പള്ളിയോടൊക്കെ കിടപിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ? അദ്ദേഹം കോടീശ്വരനാണ്. PV അൻവറും കോടീശ്വരനാണ് എന്നാണ് പറയുന്നത്. പക്ഷേ
പക്ഷെ അൻവർ പറയുന്നത് താങ്കൾ ഈ വെള്ളാപ്പള്ളിക്കെതിരെ, വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളിലൊന്നും പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ പ്രതികരിക്കേണ്ടതുപോലെ ഞാൻ പ്രതികരിച്ചിരുന്നു. എന്താണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിനെതിരായി ഒരു പ്രസ്താവന പുറപ്പെടുവിക്കാതിരുന്നത്? ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഒരു യോഗം കൂടിയിട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം, സാധാരണ മുസ്ലിം സമുദായവുമായി മലപ്പുറം ജില്ലയുമായി ഒക്കെ ബന്ധപ്പെടുന്ന അത്ര വലിയ പ്രശ്നങ്ങളായിരുന്നെങ്കിൽ മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടി ഒരു പ്രമേയം പാസാക്കൂലേ, ഒരു പ്രസ്താവന പുറപ്പെടുവിക്കൂലേ? ഇത് ഏതെങ്കിലും ഭാഗത്ത് ആരെങ്കിലും വല്ല കല്യാണത്തിനേറ്റ് പോകുമ്പോ നിങ്ങൾ മാധ്യമപ്രവർത്തകര് അവരെ കാണാൻ വേണ്ടി ചെല്ലുമ്പോ എന്തെങ്കിലും പറയാ എന്നല്ലാതെ സംഘടന ഒരു തീരുമാനം എടുത്തിട്ട് പറഞ്ഞോ?
വെള്ളാപ്പള്ളി നടേശൻ പൊളിറ്റിക്കലായി മുസ്ലിം ലീഗിനെയാണ് വിമർശിച്ചത്.
ഈ ഫിറോസിനെതിരെ ആദ്യഘട്ടത്തിൽ അങ്ങ് സാമ്പത്തിക ആരോപണം ഉൾപ്പെടെ ഉന്നയിച്ച് ഇപ്പൊ ചർച്ച മൊത്തം നടക്കുന്നത് മലയാള സർവകലാശാല.
മലയാള സർവകലാശാലയുടെ പേരിലല്ല ചർച്ച നടക്കുന്നത്, ചർച്ച നടത്തേണ്ടത്. ഇത് ഡൈവേർട്ട് ചെയ്യാനുള്ള ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ്. ഫിറോസിനെതിരായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ലൈവായിട്ട് നിൽക്കുന്നുണ്ട്, ഒന്നിനും മറുപടി പറഞ്ഞിട്ടില്ല. എല്ലാം യെസ് വെക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് NRI account ഉണ്ടോ? അദ്ദേഹത്തിന് എത്ര അക്കൗണ്ടുകൾ എത്ര ബാങ്കുകളിലുണ്ട്? അദ്ദേഹത്തിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള സാമ്പത്തിക ഭദ്രത എത്രത്തോളമാണ്? അനന്തരാവകാശമായി അദ്ദേഹത്തിന് കിട്ടിയത് എത്ര സ്വത്താണ്? അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കിട്ടിയത് എത്ര സ്വത്താണ്? അതൊക്കെ അദ്ദേഹം പറയട്ടെ.
താങ്കൾ ഇത്രയധികം ആരോപണങ്ങൾ ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ടും CPMO DYFIയോ പോലുള്ള സംഘടനകൾ, ഇടതുപക്ഷ സംഘടനകളൊന്നും കാര്യമായി ഇതിനൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
അല്ല, മലപ്പുറം
സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാത്രം ഒരു പ്രസ്താവന ഇറക്കുന്നതിനപ്പുറം DYFI, ഇപ്പൊ യുവജന സംഘടനാ നേതാക്കൾ ഇത്ര ആക്ഷേപം ഉന്നയിച്ചു, DYFI പോലുള്ള സംഘടന എന്തുകൊണ്ട് ഒരക്ഷരം മിണ്ടുന്നില്ല?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഇങ്ങോട്ട് പറയട്ടെ, അപ്പോ CPM-ന്റെ ആളുകൾ ആ പ്രശ്നത്തിൽ ഇടപെടും. ഞാനിപ്പോ പറഞ്ഞു, അതിന് മറുപടി PK Firoz ഇതുവരെ തന്നിട്ടില്ല. എന്നാ മുസ്ലിം ലീഗ് ആ കാര്യത്തിൽ ഇടപെടട്ടെ. മുസ്ലിം ലീഗ് എപ്പോഴാണോ ഇടപെടുന്നത് അപ്പോ മുതിർന്ന ആൾക്കാർ ഇടപെടണ്ട എന്നല്ലേ ലീഗ് പറയുന്നത്?
ലീഗ് CPM ഇടപെടുന്നില്ല, നിങ്ങൾ തമ്മിൽ തന്നെ അങ്ങ് തീർക്കട്ടെ എന്നാണോ?
അങ്ങനെയല്ല, ഞാൻ പറയുന്നത് വെറുതെ പറയണോ? ഞാൻ വെറുതെ ആക്ഷേപം പറഞ്ഞാണോ? 5.25 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നു എന്നുള്ളത് റെക്കോർഡല്ലേ? അത് വെറുതെ പറഞ്ഞതാ?
അതെ, അപ്പൊ ലീഗ് പറയണതിന്റെ മുമ്പ് തന്നെ CPM DYFI ഇറങ്ങണ്ടേ?
അല്ല, ഒരാരോപണം അല്ല, ഒരാരോപണമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ടും ചില കാര്യങ്ങളാണ്. ആ കാര്യങ്ങളിൽ നിങ്ങൾ പത്രമാധ്യമങ്ങൾ ഇപ്പൊ എനിക്കെതിരെയാണ് ഇതൊക്കെ ഉയരുന്നത് എങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെയൊക്കെ ഒരവസ്ഥ? നിങ്ങൾ എന്തുമാത്രം അത് ചർച്ചയാക്കും? ഇന്റെ വീടും ഇന്റെ വീടിന്റെ കോഴിക്കൂട് വരെ നിങ്ങൾ വന്നിട്ട് പിന്നെ അളക്കൂലേ?
അല്ല, വാർത്തകൾ വരുന്നുണ്ട്, പക്ഷെ ഇടപെടേണ്ടവര് ഇടപെടുന്നില്ല എന്നുള്ളതാണ്.
ഇല്ലാന്നോ? ഇടപെടണം, ഇത് ഇടപെടും.
അല്ല, PK ഫിറോസിനെതിരെ അദ്ദേഹത്തിന് അവിടുത്തെ വിസയും വർക്ക് പെർമിറ്റും ആ രേഖകളും ഓരോ ദിവസവും അങ്ങ് പുറത്തു വിടുന്നുണ്ട്. അത്രയും തെളിവുകളും ഈ രേഖകളൊക്കെ വാസ്തവമാണെന്ന് അറിഞ്ഞിട്ട് പോലും അത് ഈ ഇടത് യുവജന സംഘടനകൾക്ക് എന്തുകൊണ്ട് ബോധ്യം വരുന്നില്ല?
ഇടത് യുവജന സംഘടനകൾ ആ കാര്യത്തിലൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്. ഇപ്പൊ DYFI പറഞ്ഞല്ലോ, ഫിറോസിനെതിരായിട്ട് അന്വേഷണം വേണം, അദ്ദേഹം സംശയത്തിന്റെ നിഴലിലാണ്,
അതിൽ ഈ ഗൾഫിൽ ഈ ശമ്പളത്തിലൊക്കെ
വ്യക്തത വരുത്തണം.
വിജിലൻസ് എന്ത് ചെയ്യാൻ കഴിയും? അത് വിജിലൻസ്
അല്ല, വിജിലൻസ് മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്. വിജിലൻസ് മാത്രമല്ല. ഇപ്പൊ വിജിലൻസിന് അതിനെ ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമ്മള് ഈ വലിയ പിന്നെ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകൾ നടക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കണം, FIR ഇടണം, FIR ഇട്ടിട്ട് പിന്നെ കോടതിയിൽ ആ കാര്യങ്ങൾ പോകണം. അതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട്.
ഈ ലീഗിലെ മുതിർന്ന നേതാക്കന്മാരാരെങ്കിലും താങ്കൾക്ക് പിന്തുണ നൽകുന്നുണ്ടോ ഈ ഒരു ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ട്?
അല്ല, ഇതിൽ ആരാണ് പിന്തുണ നൽകാതിരിക്കുക? ഇതൊന്ന് പിന്നെ ഇത് ചെയ്യണേ. ധോത്തി ചാലഞ്ചിന്റെ തുണി തന്നെയാണ് കേട്ടോ. ഇത് എല്ലാവരും ഒന്ന് എടുക്കണം ശരിക്ക്. അപ്പോ
ഈ ധോത്തി ചലഞ്ച് പറഞ്ഞത് അങ്ങനെ വില വിറ്റൊക്കെ വാങ്ങി ആ പണം വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനല്ലേ ചലഞ്ച് നടത്തുന്നത്
അല്ല, വേറെ ആവശ്യം എന്നാ പറയട്ടെ.
പാർട്ടിക്ക്.
അത് പറയുന്നതിന് എന്താ ബുദ്ധിമുട്ട്? ഇതിന് 200 റുപ്യ ഉള്ളൂ.
600.
ഞങ്ങൾ 730 റുപ്യയുടെ സ്റ്റിക്കർ വെറുതെ ഒട്ടിച്ചതാണ്, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒട്ടിച്ചതാണ്. ഞങ്ങൾ 400 രൂപ ഞങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തു എന്നവർ പറഞ്ഞോട്ടെ. അവർ പറഞ്ഞ പ്രശ്നം തീർന്നില്ലേ?
ഇനി അവർ പറയുന്നത് 200 രൂപ ലാഭം കിട്ടിയെങ്കിൽ ആ കണക്ക് യൂത്ത് ലീഗിൽ അവതരിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
ഒരു കണക്കും അവതരിപ്പിച്ചിട്ടില്ല. 730 രൂപയുടെ സ്റ്റിക്കറാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇതൊരു വഞ്ചനയല്ലേ, കൊടും ചതിയല്ലേ?
അല്ല, സ്റ്റിക്കർ 700 രൂപയ്ക്ക് ഒട്ടിച്ചാലും എത്രയ്ക്കാണ് വിറ്റത്? 600 രൂപയ്ക്കല്ലേ പറയുന്നത്?
600 റുപ്യക്ക്. അപ്പൊ ഇവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്കിത് മാർക്കറ്റിൽ പോയാൽ 730-നേ കിട്ടുള്ളൂ, ഞങ്ങളിത് 2,72,000-ന് എടുക്കുന്നത് കൊണ്ടാണ് 600 റുപ്യക്ക് നിങ്ങൾക്ക് കിട്ടണത് എന്നാണ് ഈ സാധുക്കളോട് പറയണതേ. അതാണ് വലിയ വഞ്ചന. എന്നാ ഓൽക്ക് ആദ്യം തന്നെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക്
ഈ ഒരു കാലഘട്ടത്തിലെ ഇതൊക്കെ ഓൺലൈനിൽ കിട്ടുന്ന അല്ലെങ്കിൽ വിരൽത്തുമ്പിൽ ഉണ്ടാവുമ്പോൾ ആളുകൾ എന്തിനാണ് ഇത് ഇങ്ങനെ ഈ മറ്റേ 600 രൂപയ്ക്ക് വാങ്ങാൻ നിന്നത്?
അല്ല, അതിപ്പോ എന്താ വെച്ചാൽ മുസ്ലിം ലീഗിനോട് ഒരു താല്പര്യമുള്ള ആളുകളാണ് വാങ്ങുന്നത്. പക്ഷേ അവരെ പറ്റിക്കാൻ പാടുണ്ടോ? ആ വിശ്വാസ്യത ചൂഷണം ചെയ്യാൻ പാടുണ്ടോ? അതൊരു ധാർമ്മികതയുടെ പ്രശ്നല്ലേ? ഓല് വിചാരിച്ചതൊന്നും ഞമ്മക്ക് കിട്ടൂല എന്നാ വിചാരിച്ചത്.
അതായത് ധോത്തി ചാലഞ്ചായി നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. എങ്ങനെ ഒരു കണക്കിലെ
അത് കൃത്യമായി അക്കൗണ്ട് ചെയ്തില്ല എന്നുള്ളതാണ്.
ഇത് നമ്മൾ പറയുന്നത് ചാലഞ്ച് നടത്തിയിട്ട് ഇവര് പൈസ അടിച്ചെടുത്തു ഫിറോസ് എന്നാണ് പറഞ്ഞത്.
MLA അങ്ങനെയാണെന്നുണ്ടെങ്കിൽ,
അതായത് ആ പൈസ യൂത്ത് ലീഗിന്റെ കമ്മിറ്റിയിൽ വന്നിട്ടില്ല.
ഒരിക്കലും വന്നിട്ടില്ല.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ 200 രൂപയ്ക്ക് രാംരാജിന്റെ ഈ മുണ്ട് വാങ്ങിച്ചിട്ട് ഇവര് 700 രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ, ഇവര് വിറ്റിട്ടുണ്ടെങ്കിൽ ആ 700 രൂപയുടെ GST അടയ്ക്കേണ്ടതില്ലേ?
വേണം. സത്യത്തിൽ GSTക്കാരെ ഈ സാധനം ഞാൻ സൂക്ഷിക്കും, എന്തായാലും GSTക്ക് കൊടുക്കണല്ലത്. രാംരാജേർ ഇങ്ങനെ 730 രൂപക്ക് ഇങ്ങനെ ഒരു മുണ്ട് വിറ്റിക്കണോന്നുള്ളത് അറിയണല്ലോ. ഇതാ രാംരാജല്ലേ, ഇത് വിറ്റിട്ടുണ്ടോ എന്നുള്ളത് അറിയണല്ലോ.
രാമരാജന്റെ ബ്രാൻഡ് പോലും അങ്ങനെ മാറ്റി വെച്ച ഒരു തട്ടിപ്പ് നടത്തിയതാണ്.
ആ രാംരാജിനെ പോലും ഇത് പിന്നെ എന്താ പറയാ, കള്ളത്തരം കാട്ടിന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ദാദാ ഇത് ശരിക്കെടുക്കണം. ഇത് പക്ഷെ തുണി തരൂല നിങ്ങക്ക്.
രാംരാജ് പരസ്യം,
കാരണം GSTക്കാർ വന്നിട്ട് നമ്മളോട് ചോദിച്ചത് കൊടുക്കണ്ടേ?
അവർക്ക് പരസ്യമാവും.
അത് പരസ്യം, ഞങ്ങൾക്ക് പരസ്യം തരുന്ന ടീമാണ് രാംരാജ്.
ആർക്ക്? അല്ല, രാംരാജ് നല്ല കമ്പനിയാണ്, നമ്മൾ രാംരാജിനെ കുറ്റം പറഞ്ഞില്ല. ഈ സാധനം ഒട്ടിച്ചത് ഇവരാണോന്ന് വരെ എനിക്ക് സംശയമുണ്ട്.
രാംരാജിനെയും പറ്റിച്ചോന്നുള്ള
അതെ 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 അതെ. ഈ 700 ഈ പിന്നെ സ്റ്റിക്കർ ഇതാ, ഇത് ഇവരുണ്ടാക്കിയിട്ട്, ഇതൊക്കെ രാംരാജിന്റെയാണ്, ശരിയാണ്. പക്ഷെ ഇത് ഉണ്ടാക്കിയിട്ട് ഇതും ഒട്ടിച്ചത് യൂത്ത് ലീഗുകാരാണ്, ഓനെ ഏൽപ്പിച്ച ആളാണ്. ഫിറോസ് ഏതായാലും ഇതൊന്നും ചെയ്യില്ല, കാരണം ഓനക്ക് ഇപ്പൊ സെയിൽസ് മാനേജർ അല്ലേ, വലിയ പണിയുള്ള ആളല്ലേ. എന്താ പ്രശാന്ത് അങ്ങനൊക്കെ ചോദിക്കണേ?
അല്ല, ഇന്നലെ ഇപ്പൊ KM Shaji പറഞ്ഞൊരു കാര്യമുണ്ട്, അത് വലിയ കാര്യമൊന്നുമില്ല, അത് ഒരു തീർത്തോട്ടെ എന്ന് പറയുന്നത്.
ആ
അപ്പൊ അവർക്കൊന്നും ഇതിൽ താല്പര്യം ഇല്ല എന്നാണോ?
ആ അവർക്കൊന്നും ഈ പിന്നെ മലയാളം സർവകലാശാലന്റെ കാര്യത്തിൽ താല്പര്യമില്ലായിരിക്കും.
അത് അവര് തീർത്തോട്ടെ, വലിയ കാര്യമൊന്നുമില്ല എന്നാ പറയുന്നത്.
അതായിരിക്കും പറയുന്നുണ്ടാവുക. അല്ലാന്ന് അതായിരിക്കും. അത് വലിയ കാര്യമില്ല തന്നെയല്ലേ പറയാ.
അല്ല, ഈ ഫിറോസിന് ഖത്തറിലും ഉണ്ടോ ബിസിനസ് എന്നാ പറയുന്നത്? ഖത്തറിലും ബിസിനസ് ഉണ്ടോ?
ബിസിനസ് ഉണ്ട്, ബിസിനസ് ഉണ്ട്. ആരൊക്കെയാണ് ലീഗിൽ അങ്ങനെ ബിസിനസ് ഉള്ളത് എന്നുള്ളത് ലീഗേര് വെളിപ്പെടുത്തിയാല് പിന്നെ ഞാൻ അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ലല്ലോ. ഓരോരുത്തർ മുന്നോട്ട് വന്നിട്ട് പറയാം എനിക്ക് ഇന്നതൊക്കെ ഉണ്ട്, എന്നാ ഞമ്മക്കും അതുകൊണ്ട് വലിയ ഉപകാരമാണല്ലോ. തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോ അറ്റ്ലീസ്റ്റ് ഇവരുടെ സാമ്പത്തിക ശേഷി അറിഞ്ഞാൽ പൈസ കൊടുക്കണവർക്ക് കൊടുക്കണ്ടെന്ന് തീരുമാനിക്കാമല്ലോ.
എത്ര സമയത്തിനിടയിലാണ് ഫിറോസ് ഇത്രയധികം സമ്പന്നനായതെന്ന കരുതുന്നത്?
ഒരു 10 വർഷത്തിനിടയിൽ അവന് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഒരു വലിയ വളർച്ച ഉണ്ടാകുന്നത് സാമ്പത്തികമായിട്ട്. ആ ലീഗ് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ, കാരണം ഭരണ മേഖലയിൽ നിന്ന് ഒന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ അവനാന്റെ അനുയായികളെ പറ്റിക്കുക എന്നല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ടാണ് ഈ രംഗത്തേക്ക് വരുന്നത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുന്നാണ് ഫിറോസിനെ ഇന്ന് പറഞ്ഞിട്ടുള്ളത്.
എത്ര തെളിവാച്ച ഈ കാര്യത്തിലല്ലേ, ഏത് ഈ മലയാളം സർവകലാശാലയുടെ കാര്യത്തിലല്ലാതെ ആ തെളിവൊക്കെ ഓൻ എന്ത് ചെയ്യാന്നറിയോ? മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡർ PK കുഞ്ഞാലിക്കുട്ടിയെ ഏൽപ്പിക്കുക. എന്നിട്ട് കേരള നിയമസഭയിൽ ഈ പ്രശ്നം ഉന്നയിക്കാൻ പറയാം. അല്ലാതെ പിന്നെ മറ്റെവിടെയല്ല ഉന്നയിക്കേണ്ടത്, കോഴിക്കോട് വലിയങ്ങാടിയിലല്ല ഇത് നിന്ന് പറയേണ്ടത്, ഇത് നിയമസഭയിലാ പറയേണ്ടത്. ഫിറോസിന്റെ അടുത്തുള്ള എല്ലാ രേഖകളും PK കുഞ്ഞാലിക്കുട്ടിയെ ഏൽപ്പിക്കാൻ വേണ്ടി പറയുന്നു. സഭയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉന്നയിക്കട്ടെ പ്രശ്നം. കോഴിക്കോട്ട് അങ്ങാടിയിൽ നിന്ന് പറയേണ്ടതല്ലത്, മൈതാന പ്രസംഗം നടത്തേണ്ട കാര്യമല്ലത്. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അത് അദ്ദേഹം പറയട്ടെ. ഓ ശരി എന്നാ ഓക്കെ.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ കോഴിക്കോട്, ഒരാൾ മലപ്പുറത്ത്, ഇവിടെ ഒക്കെ ആകുമ്പോ നമുക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഏതെങ്കിലും സ്ഥലം
ഈ സ്റ്റിക്കർ മാറ്റിന്ന് പറയുന്നത് നിങ്ങള് മേലത്തെയോ?
ആ
ഇതുവരെ ഒറിജിനൽ, മറ്റേത് മാറ്റിന്ന്.
ഇതാണ് അത്, ഇതാ ഇത് തന്നെയാണത്.
ഞാൻ പറഞ്ഞ
ഇത് കണ്ടിട്ട് വലിയ ക്വാളിറ്റി ഒന്നും തോന്നുന്നില്ല.
ആ അതും അതന്നെയാണ്.
ഇതാണ് 600 റുപ്യ. ഈ രണ്ട് തുണ്ട് ഇപ്പൊ നമ്മളോട് വാങ്ങിയാൽ 600 രൂപ കൊടുത്ത് വാങ്ങിയാൽ തീരുമോ പ്രശ്നം? ഇത് പോളിഷാ.
ആ
ഇതല്ലേ ക്വാളിറ്റി
അതെ അതെ,
ഇത് തന്നെയാണ് അതും.
ഇതൊക്കെ നല്ല മുണ്ടാണ്.
ഏത് ഇതല്ലേ ഇന്ന്? അപ്പൊ എന്നാൽ
അല്ല, അതൊക്കെ രാംരാജിന്റെ കർഷക മറ്റേ ഇതാണോ?
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാംരാജിന്റെ കവറിൽ വേറെ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടിട്ടുണ്ടാവുമോ?
പ്രശ്നമാണ് ഓൽക്ക്, വലിയ പ്രശ്നം. അതും സംശയിക്കണം. പകരം അതൊക്കെ ചെയ്യും. 730 റുപ്യാന്ന് അതിന്മേ അത് വലിയ പ്രശ്നമാണത്.
GST പ്രശ്നമാ അത് വേസ്റ്റാ.
730.
ഇവര് റെസിപ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ റെസിപ്റ്റ് കൊടുക്കുക?
അല്ല, ഈ കവർ ഇത്രയും എങ്ങനെ ഒപ്പിക്കും രാംരാജിന്റെ?
GST complaint
ഇത്രയും cover ഒപ്പിക്കാൻ പറ്റുമോ രാംരാജ്?
അല്ല, അത് GST രാംരാജാര് കൊടുക്കും.
ഇതൊക്കെ ഇപ്പൊ കോയമ്പത്തൂർ പോയിട്ട് കവറാണെങ്കിൽ.
അത് രാമരാജര് കൊടുക്കും. 200 റുപ്യക്ക് വാങ്ങിയിട്ട് രാമരാജര് കവർ കൊടുക്കും.
അത് ധനമന്ത്രിക്ക് കൊടുത്താൽ മതി.
പക്ഷെ 730 എന്നുള്ളത്
ധനമന്ത്രിയോട് പറഞ്ഞാൽ മതി.
പക്ഷെ രാംരാജിന്റെ 200 ഒന്നും സ്റ്റാർട്ടിങ് ഇല്ലാന്ന് തോന്നുന്നു.
ആ അത് ശരിയാ. ഞാൻ ഇത് ഇവരെ മാത്രം, ഇത് ഒരു മലബാറിലെ അവർ ഇത്തരം തുണി കൊടുക്കണില്ല എന്നാ പറഞ്ഞത്.
അല്ല, 200
അവർ ഇവർക്ക് വേണ്ടിയിട്ട് 2,72,000 ഉണ്ടാക്കിയതാണ്.
അതങ്ങനെ തന്നെയുള്ളൂ. 2,72,000 വലിയ കൗണ്ട് ഉണ്ടാവുമ്പോ അവരത്
ആ സോറി ഇതാ മറ്റേത് കൊടുക്കും തങ്ങളെ, അത് കൊടുക്കും ഓരോന്ന്.
മറ്റേ ഇതാണോ FB-യിൽ ഇട്ടതാ?
ആ അല്ല, അതെ ആ അത് മാത്രമേ ഉള്ളൂ. മറ്റേ ആ പിന്നെ ഇതിന്റെ കോപ്പിയൊക്കെ ഉണ്ട്.
ഒന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തല്ലേ അത്?
അല്ല അല്ല അല്ല, അത് ഒന്ന് മാത്രം. പക്ഷെ മറ്റത് ആ പിന്നെ അജണ്ട ഇല്ലേ, മറ്റേ മിനിറ്റ്സ്.
ആ ആ ആ ശരി, ഓക്കെ.